Thrissur പാലാപ്പിള്ളിയിൽ പശുക്കുട്ടിയെ പുലി കൊന്നു. ഇന്ന് പുലർച്ചെയാണ് പുലി ജനവാസ മേഖലയിൽ എത്തിയത്. പ്രദേശവാസിയായ അഷ്റഫ് എന്നയാളുടെ പശുക്കുട്ടിയെയാണ് പുലി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്.
പശുവിനെ കറക്കാനായി തൊഴുത്തിലെത്തിയ വീട്ടുകാരാണ് പുലിയുടെ ആക്രമണത്തിൽ ചത്ത പശുക്കുട്ടിയെ ആദ്യം കണ്ടത്. പാതി ഭക്ഷിച്ച നിലയിലാണ് പശുക്കുട്ടിയെ കണ്ടെത്തിയത്. വീട്ടുകാർ ഉടൻ തന്നെ വനം വകുപ്പ് അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. പുലിയുടെ സഞ്ചാരപാത മനസ്സിലാക്കുന്നതിനായി പ്രദേശത്തെ CCTV ദൃശ്യങ്ങളും ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപും പ്രദേശത്ത് പുലിയിറങ്ങി പശുവിനെ കൊന്നിരുന്നു. വ്യാഴാഴ്ചയാണ് സമീപ പ്രദേശമായ ചീനിക്കുന്നിലെ റബ്ബർ എസ്റ്റേറ്റിൽ പകലിറങ്ങിയ പുലി പശുവിനെ കൊന്നത്. ചിമ്മിനി ഡാം റോഡിനോട് ചേർന്നുള്ള തോട്ടത്തിലാണ് അന്ന് പുലി ഇറങ്ങിയത്. ഡാമിലേക്ക് പോയ യാത്രക്കാരാണ് പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പാലപ്പള്ളി മേഖലയിൽ കാട്ടാനശല്യവും രൂക്ഷമാണ്. ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ നിരന്തരം ഇറങ്ങുന്നതിന്റെ ഭീതിയിലാണ് നാട്ടുകാർ. Kerala Vision News, Thrissur.